അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ഞാൻ അഡ്വക്കേറ്റ് ദശാമേഘനയാണ്. എല്ലാവരും നോക്കി ദശ പറഞ്ഞു. രുദ്രനെ അവലേശം ഞെട്ടലോടെ നോക്കി. രുദ്രൻ അപ്പോഴും പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. എൻ്റെ അച്ഛന് രണ്ട് മോളാണ്. വേദിക മേഘ്ന എൻ്റെ ചേച്ചി. എനിക്കും ചേച്ചിക്കും 2 വയസ്സിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ കട്ട ചങ്കുകളാണ്. എൻ്റെ ചേച്ചി ഒരു പാവം ചേച്ചിയാണ്, പൂച്ചക്കുട്ടി. ദശ പറഞ്ഞുകൊണ്ട് കുറച്ച് പുറകിലോട്ട് പോയി. വേദിക പൂച്ചക്കണ്ണും കിളിച്ചുണ്ട മൂക്കും അതിൽ തിളങ്ങുന്ന വെണ്ണക്കൽ മുക്കുത്തി അവൾ അതീവ സുന്ദരിയായി കാണിച്ചു. വേദിക ഒരു പാവം കൊച്ചി. ദശ കാന്താരി പെണ്ണ്. ഡി ദശ, എഴുന്നേൽക്കടി. വേദിക ദശയുടെ പുതപ്പിനെ വലിച്ചോണ്ട് വിളിച്ചു. ദേ ചേച്ചി പെണ്ണി, കുറച്ചു നേരം കൂടി പ്ലീസ്. കണ്ണുകൾ തുറക്കാതെ ദശ കൊഞ്ചലോടെ പറഞ്ഞു. ഞാൻ പോവുക എൻ്റെ പാട്ടിന്, നീ വരണ്ട കിടന്നോ. വേദിക ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പോയി. ഞാൻ പോയില്ലെങ്കിൽ അനീഷ് ട്രാവൽ പോവുമല്ലോ എൻ്റെ ലവർ. ക്ഷീണം മുറുകിക്കൊണ്ട് ദശ എഴുന്നേറ്റ് അടുക്കളയിൽ പോയി. അമ്മേ കാപ്പി. ദശ പറഞ്ഞുകൊണ്ട് അടുക്കള സ്ലോപ്പിൽ കയറിയിരുന്നു. രേണുക ദശയെ അടിപിടി നോക്കി. എഴുന്നേറ്റപാടെ അടുക്കളയിൽ വന്ന ദശയെ നോക്കി മുഖം ചുളിച്ചു. നോക്കണ്ട അമ്മേ, പല്ല് തേച്ചില്ല, ഇളിച്ചു കാണിച്ചുകൊണ്ട് ദശ പറഞ്ഞു. അപ്പോഴേക്കും വേദിക കോളേജിൽ പോകാൻ റെഡിയായി വന്നു. കണ്ടുപഠിക്ക് നിന്റെ ചേച്ചിയെ, അവളുടെ ഒരു സ്വഭാവമെങ്കിലും നിനക്കുണ്ടോ? രേണുക ദേഷ്യത്തിൽ ചോദിച്ചു. അങ്ങനെയായാൽ വേദി ചേച്ചി ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസം? ഞാൻ ഞാൻ തന്നെ, ചേച്ചി ചേച്ചി തന്നെ. കേട്ടോ അമ്മക്കിളി, ഞാൻ റെഡിയാവും കേട്ടോ. രേണുകയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് ദശ ഓടി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. ചിരിയുടെ രേണുക അവളെ നോക്കിയിരുന്നു. മോളെ, ഇന്ന് ഫസ്റ്റ് ഡേ അല്ലയോ, നന്നായി പഠിക്കുക കേട്ടോ മോളെ. രേണുക വേദികയെ നോക്കി പറഞ്ഞു. അച്ഛൻ എപ്പോഴാ വരിക? ഇന്ന് വരേണ്ടതാണല്ലോ. സംശയത്തോടെ വേദിക ചോദിച്ചു. ഇന്ന് വൈകുന്നേരം വരും, ചിരിയോടെ രേണുക പറഞ്ഞു. അപ്പോഴേക്കും ദശ റെഡിയായി വേദികയുടെ അടുത്ത് വന്നു. വാ പോവാം. ചിരിയോടെ ദശ നിന്നു. രണ്ടുപേരും യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. വേദിക കോളേജിൽ പോയി. ആദ്യമായി കോളേജിൽ പോകുന്ന ഭയം വേദികയിൽ തെളിഞ്ഞു. വേദിക പേടിയോടെ ക്യാമ്പസിന്റെ അകത്ത് കയറി. ആരും ഒന്നും മിണ്ടാത്തതുകൊണ്ട് ആശ്വാസത്തോടെ വേദിക മുന്നോട്ട് നടന്നു. ആ സമയം ഒരു ബുള്ളറ്റ് അടുത്തു നിന്ന് ഒരു കൈ അവളുടെ പുറകെ അടിച്ചു. വേദിക ഭയത്താൽ തിരിഞ്ഞു നോക്കി. വേദികയുടെ കണ്ണുകൾ നിറഞ്ഞു നിന്നു.
ബുള്ളറ്റിൽ തലയിൽ കർച്ചീഫ് കെട്ടി വായിൽ സിഗരറ്റ് വെച്ചുകൊണ്ട് ഒരുത്തനിരിക്കുന്നു. വേദിയെ പേടിയോടെ പോകാൻ പോയതും അവൻ അവളുടെ കൈയിനെ പിടിച്ച് തന്റെ ബൈക്കിന്റെ അടുത്ത് നിർത്തി. ഞാൻ രുദ്രദേവ്, ഈ കോളേജ് ലീഡറാണ്. നിന്റെ നിതംബം സൂപ്പറാ. എനിക്ക് തോന്നുമ്പോൾ ഞാൻ നിന്റെ നിതംബത്തിലടിക്കും. കള്ളച്ചിരിയുടെ രുദ്രൻ പറഞ്ഞുകൊണ്ട് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു പോയി. വേദിയെ കരഞ്ഞുകൊണ്ട് ഓഫീസ് റൂമിൽ പോയി. നടന്ന കാര്യങ്ങളെല്ലാം പ്രിൻസിപ്പാളിനോട് വേദിക പറഞ്ഞു. മോളെ, രുദ്രൻ അവനൊരു അസുരനാണ്. ഒരുത്തന്റെ കൈയും വെട്ടി ഒരു കൂസലില്ലാതെ നടക്കുന്നു. അവന്റെ പേര് ഞാൻ ആക്ഷൻ എടുത്താൽ എന്റെ അടിയന്തരം അവൻ നടത്തും. മോളെ, കണ്ടില്ല കേട്ടില്ല എന്ന് പോയാൽ നമുക്ക് കൊള്ളാം, ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രിൻസിപ്പാൾ കൈമലർത്തി. വേദിക ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് ക്ലാസ്സിൽ പോകാൻ പോയതും രുദ്രൻ തടഞ്ഞു. എന്താടി എന്നെക്കുറിച്ച് പരാതി പറയാനാണോടി പുല്ലേ പോയത്? രുദ്രൻ പല്ലിരുമിക്കൊണ്ട് ചോദിച്ചു. വേദിക പേടിയുടെ ബാഗിനെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കരഞ്ഞു. എടാ രുദ്ര, വേണ്ട വിട്. അഭിലാഷ് അടുത്തൊന്ന് തടഞ്ഞു. വേദിക പേടിയോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഓടി. അവളുടെ പൂച്ചക്കണ്ണ് ഭയക്കുന്നത് രുദ്രൻ ചിരിയോടെ നോക്കി. വീട്ടിൽ വന്ന് കണ്ണീർ ഒലിപ്പിച്ച് നിൽക്കുന്ന വേദിയെ നോക്കി ദശ ഒരു പൊട്ടിച്ചിരിയായിരുന്നു. എന്താ മോളെ അവളിങ്ങനെ സങ്കടം കൊണ്ടിരിക്കുക, നീ ചിരിക്കുന്നോ? രേണുക ദശയെ നോക്കി ചോദിച്ചു. പിന്നല്ലേ ആ തെണ്ടിയുടെ ചേട്ടിനെ രണ്ട് പൊട്ടിക്കാതെ വന്നിരുന്ന് മുങ്ങുക, കഷ്ടം, പുച്ഛത്തോടെ ദശ പറഞ്ഞു. പ്രിൻസിപ്പൽ പോലും പേടിക്കുക ആ തെമ്മടിയെ കണ്ട്. പിന്നല്ലയോ ഞാൻ പൊട്ടിക്കാൻ, ഞാൻ പോണില്ല കോളേജിൽ, പേടിയോടെ വേദിക പറഞ്ഞു. മോളെ വേദു, എലിയെ പേടിച്ച് ഇല്ലം ചുടണോ? ആ തെണ്ടിയെ പേടിച്ച് കോളേജ് തന്നെ വിടണോ? പൊരുതുക അവനെ നേർക്കെന്ന് കേട്ടല്ലോ. ദശ വേദികയുടെ തോളിക്ക് വെച്ച് ധൈര്യം കൊടുത്തു. വേദിക ഒന്നും മനസ്സിലാതെ ദശയെ നോക്കി. നാളെ നീ കോളേജിൽ പോണു, പോകണം. എന്നിട്ട് അവന്റെ മുന്നിൽ പോയി നിൽക്കണം, ദശ ക്ഷമയോടെ പറഞ്ഞു. എന്നിട്ട് ആകാംക്ഷയോടെ വേദിക ചോദിച്ചു. അവന്റെ മോന്തയ്ക്ക് നോക്കി രണ്ടെണ്ണം പൊട്ടിക്കണം. ബെസ്റ്റ്. രേണുക കൈമലർത്തിക്കൊണ്ടുപോയി. വേദിക ബോധം പോയി നിലത്ത് വീണു. ദേവിയെ ഒരടിയല്ലേ കൊടുക്കാൻ പറഞ്ഞുള്ളൂ. ദശ തലയ്ക്ക് വെച്ചുകൊണ്ട് നിലത്തിരുന്നു. അമ്മേ വെള്ളം, വേദുവിന്റെ ബോധം പോയി. ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ദശ വേദികയുടെ കവളി തട്ടി വിളിച്ചു. അത്താഴം കഴിക്കാൻ എല്ലാവരും ഇരുന്നു. വേദുവിനെ കാണാത്ത ഉണ്ണിത്താൻ. എവിടെ എന്റെ പൂച്ചക്കുട്ടി? കുസൃതിയോടെ ഉണ്ണിത്താൻ ചോദിച്ചു.
അവൾ നാളെ കോളേജിൽ പോകുന്നില്ലെന്ന് പറഞ്ഞ് കരയുക, രേണുക പറഞ്ഞുകൊണ്ട് വിളമ്പി. ദശ കാർട്ടൂൺ നോക്കിക്കൊണ്ട് ഒരു കൂസലും ഇല്ലാതെ ആഹാരം കഴിക്കുന്നു. അതെന്നാ പറ്റി? ഉണ്ണിത്താൻ പേടിയോട് ചോദിച്ചു. ആരോ ഒരുത്തൻ പെണ്ണിനെ റാഗിങ് ചെയ്തേക്കുക, അത് മേടിച്ച് പെണ്ണ് വീട്ടിൽ കിടക്കുക പോലും. അത് ശരി, ഇത്രയേ ഉള്ളൂ. ഉണ്ണിത്താൻ കൈയഴുകിക്കൊണ്ട് വേദികയുടെ അടുത്ത് പോയി. മോളെ വേദി, ഉണ്ണിത്താൻ വിളിച്ചുകൊണ്ട് അടുത്ത് വന്നിരുന്നു. വേദിയെ കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. മോളെ വേദു, ഈ ചെറിയ കാര്യത്തിന് ഭയന്നാൽ എങ്ങനെയാ മോളെ? നീ നാളെ പോകാതിരുന്നാൽ അവൻ ജയിക്കും. നീ പോയാൽ അവൻ വിചാരിക്കും നീ ഒന്നിനും ഭയക്കില്ലെന്ന്. വേദിക ഒന്നും മിണ്ടാതെ നോക്കി. ദാ നോക്ക് നിന്റെ അനിയത്തിയെ, വല്ല കൂസലുണ്ടോ? അമ്മയുടെ കയ്യിൽ നിന്ന് കണക്കിന് മേടിക്കും, എന്നിട്ട് അവൾക്ക് വല്ല നാണവും മാനവും ഉണ്ടോ? എല്ലാം സില്ലിയായിട്ട് വിട്ടേര്, പ്രശ്നം തീരും. നാളെ തൊട്ട് മോള് പോണം, ആരെയും പേടിക്കാതെ, കേട്ടല്ലോ? ഉണ്ണിത്താൻ പറഞ്ഞു. വേദിക ചിരിയോടെ ഉണ്ണിത്താൻ്റെ മടിയിൽ കിടന്നു. നേരം പുലർന്നു. അടുക്കളയിൽ നിന്ന് ദശ പുറത്ത് ഏന്തി വലിഞ്ഞു നോക്കുന്നു. ഷോ, കാണാനില്ലല്ലോ, നല്ല ചുള്ളൻ ചെക്കനാ, ഒന്ന് സൈറ്റടിക്കാം എന്ന് നോക്കിയിട്ട് എത്തുന്നില്ലല്ലോ. പുല്ലി, പണ്ട് കോമ്പളെ കുടിച്ചാൽ മതിയായിരുന്നു. പല്ലും തേച്ചുകൊണ്ട് ദശ പുലമ്പി. മോള് ഈ ചെയറിൽ കയറി നിന്ന് നോക്ക്, അപ്പോൾ നന്നായി കാണും. ഒരു കൈ ചെയറിനെ അവളുടെ മുന്നിൽ വെച്ചു. Thanks, ദശ ഒരു കൂസലില്ലാതെ പറഞ്ഞുകൊണ്ട് കസേരയിൽ കയറി. പെട്ടെന്ന് ബോധം വന്നോളെ പോലെ വായിൽ ബ്രഷ് വെച്ചുകൊണ്ട് ദശ തിരിഞ്ഞു നോക്കി. മുന്നിൽ ഉണ്ണിത്താൻ നിൽക്കുന്നതുകൊണ്ട് വളിച്ച ചിരിയുടെ ദശ ഇറങ്ങാൻ പോയതും കാൽ തെറ്റി നിലത്ത് വീണു. എൻ്റെ അമ്മേ, എൻ്റെ കാൽ! അലർച്ചയോടെ ദശ കാലിനെ പിടിച്ചു. വേദിക കോളേജിൽ പോയി. വേദിക ക്ലാസ്സിലിരുന്നു. ആ സമയം രുദ്രൻ ക്ലാസ് റൂമിൽ വന്നു. രുദ്രനെ കണ്ടതും വേദിക ഭയന്നു. വരുന്ന ദിവസം ഫ്രഷേഴ്സ് ഡേ, അതിന് എല്ലാവരും ഒരുങ്ങുക, രുദ്രൻ പറഞ്ഞു. ഡീ പൂച്ചകണി, ഒരുങ്ങിയിരുന്നോ? രുദ്രൻ കള്ളച്ചിരിയോടെ പറഞ്ഞോണ്ട് പോയി. വേദിക പേടിയോടെ അങ്ങുങ്ങ് നോക്കി. വൈകുന്നേരം വീട്ടിൽ പോയത് കാലിൽ പ്ലാസ്റ്റർ ഇട്ട് കിടക്കുന്ന ദശയെ കണ്ട് വേദിക ഭാവത്തിൽ ചിരിച്ചു. ഓടി ഒന്ന് സൈറ്റ് അടിക്കാൻ പോയതാ, അപ്പോഴേക്കും ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് ദശ പറഞ്ഞു. 12 കഴിഞ്ഞില്ല, അപ്പോഴേക്കും അവൾ കെട്ടാൻ നടക്കുന്നു. ചായ കൊടുത്തോണ്ട് രേണുക പറഞ്ഞു. കെട്ടാനില്ല, വെറുതെ ഒന്ന് പ്രണയിക്കണം, എന്നിട്ട് തേച്ചൊട്ടിക്കണം, അത്രേ ഉള്ളൂ, ദശ കൂളായി പറഞ്ഞു. രേണുക വാവിളിച്ച് വേദികയെ നോക്കി.
പ്രണയം എനിക്ക് പറഞ്ഞിട്ടില്ല, ഞാൻ പ്രണയിക്കില്ല, പക്ഷെ തേച്ചൊട്ടിക്കും, കണ്ണിറുക്കിക്കൊണ്ട് ദശ പറഞ്ഞു. ഇന്ന് പ്ലാസ്റ്റർ ഇട്ട കാൽ നാളെ കാലില്ലാതെ കൊന്നി കൊന്നി നടക്കേണ്ടി വരും, ഉണ്ണിത്താൻ്റെ ശബ്ദം. എവിടെന്നാ വേണ്ട താശിതീരി? ദശ കണ്ണു ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. മുന്നിൽ ഉണ്ണിത്താൻ വന്നു നിന്നത് കണ്ട ദശ കണ്ണു വിടർത്തി വായും പൊളിച്ചിരുന്നു. മോളെ, നീ നന്നായി പഠിക്കുന്നു എന്നതുകൊണ്ടാണ് നിന്റെ ഓരോ കുരുത്തക്കേടും കണ്ട് മിണ്ടാതെ നിൽക്കുന്നത്. പേരയ്ക്ക മരത്തിൽ കയറി കാലൊടിച്ചു, അപ്പോഴും ഒന്നും മിണ്ടിയില്ല. ദാ ഇപ്പോൾ ഇങ്ങനെ. എന്നാടി നീ ഒന്ന് നന്നാകുന്നത്? അത് കണ്ടെങ്കിൽ മതി എനിക്ക്. ചേച്ചിയെ കണ്ട് പഠിക്ക്, ഉണ്ണിത്താൻ പറഞ്ഞുകൊണ്ട് പോയി. ചേച്ചി. ഉണ്ണിത്താൻ പോയതും ദശ വേദിയെ നോക്കി വിളിച്ചു. എന്താ മോളെ? വേദിയെ സ്നേഹത്തോടെ വിളി കേട്ടു. ചേച്ചി കണ്ട് പഠിക്കാൻ പറഞ്ഞു. നാളെ തൊട്ട് ചേച്ചി ചെയ്യുന്നത് ഈ ഞാനും ചെയ്യും, എന്നിട്ട് ഞാനും ചേച്ചിയെ പോലെ ആവും, നോക്കിക്കോ. ദശ പറഞ്ഞതും വേദിയെ രേണുകയും ഭാവത്തിൽ ചിരിച്ചു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ഒളിച്ചു നിൽക്കുന്ന ഉണ്ണിത്താൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് പോയി. കോളേജിൽ പ്രശസ്തയാണ്. മഞ്ഞൾ നിറത്തിൽ കോളേജ് തിളങ്ങി. പാട്ടും മേളവുമായിരുന്നു. എല്ലാവരും ഗ്രൗണ്ടിൽ കൂടി. രുദ്രന്റെ വരവിനായി എല്ലാവരും കാത്തിരുന്നു. വേദിക പേടിയോടെ കോളേജിൽ കയറി. അപ്പോൾ ഒരു കൈ പുറകിലൂടെ വന്ന് അവളുടെ കണ്ണിനെ പൊത്തിക്കൊണ്ട് അവളെ പൊക്കിയെടുത്ത് ആരും ചെന്ന് കയറാത്ത കോളേജിന്റെ പുറവശത്ത് കൊണ്ടുപോയി. തുടരും.